ജനനത്തീയതി എന്നത് ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസം, തൊഴിൽ, നിയമപരമായ കാര്യങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നിർണായകമായി വേണ്ടിവരുന്ന ഒരു വിവരമാണ്. എന്നിരുന്നാലും ഈ പ്രധാനപ്പെട്ട വിവരം രേഖപ്പെടുത്തുമ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് അസാധാരണമല്ല. ഈ വീഡിയോ സർക്കാർ ജീവനക്കാരുടെ സർവീസ് ബുക്ക്, പാസ്പോർട്ട്, ജനനമരണ രജിസ്റ്റർ എന്നീ മൂന്ന് പ്രധാന രേഖകളിൽ ജനനതീയതി തിരുത്തുന്നതിന്റെ നിയമവശങ്ങളെപ്പറ്റിയും നടപടികളെപ്പറ്റിയും വിശദമാക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് ചില പ്രത്യേക ഉത്തരവുകൾ, മുഖ്യമായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സർക്കാർ ഉത്തരവും രണ്ടായിരത്തിയെട്ടിലെ വിജ്ഞാപനവും പ്രകാരമാണ് സർവീസ് ബുക്കിലെ ജനനതീയതി തിരുത്താനുള്ള ക്രമീകരണമുള്ളത്. ജീവനക്കാർ വിരമിക്കുന്ന സമയമെടുക്കുമ്പോൾ തിരുത്തലുകൾ വരുത്തുന്ന സർക്കാർ അധികം പ്രോത്സാഹിപ്പിക്കാത്ത വളർന്നുവരുന്ന ആ പ്രവണത നിയന്ത്രിക്കുന്നതിനാണ് സർക്കാർ ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇത്തരം ഉത്തരവുകൾ പ്രകാരം സർക്കാർ ജോലിയിൽ പ്രവേശിച്ച അഞ്ചു വർഷത്തിനകം ജനനതീയതി തിരുത്തുന്നതിനുള്ള അപേക്ഷകൾ നൽകേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ മുപ്പതിനു അഞ്ചു വർഷ കാലയളവ് പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് ജനനതീയതി തിരുത്തുന്നതിന് ഒരു വർഷത്തെ ഇളവ് നൽകിയിരുന്നു. ഇത്തരം ഇളവ് റിട്ടയർ ചെയ്യാൻ രണ്ടു വർഷം കൂടി ബാക്കിയുള്ളവർക്കായിരുന്നു നൽകിയത്. സർക്കാർ ജീവനക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പിൽ അധികാരികൾ മുഖേന അപേക്ഷ സമർപ്പിക്കണം. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞവരാണെങ്കിൽ എസ് എസ് എൽ സി അല്ലെങ്കിൽ എസ് എസ് സി ബുക്കിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അല്ലെങ്കിൽ സ്കൂൾ റെക്കോർഡുകളും ഒപ്പം നൽകേണ്ടതാണ്. തിരുത്തിയ സ്കൂൾ റെക്കോർഡുകൾ കൊണ്ട് മാത്രം ഒരു ജീവനക്കാരന് തന്റെ സർവീസ് ബുക്കിൽ തിരുത്തൽ വരുത്താനാവില്ല. സർക്കാർ ഓരോ കേസും അതിന്റെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് പരിഗണിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നിശ്ചിത കാലയളവിനുള്ളിൽ ജനനത്തീയതി തിരുത്തുന്നതിനുള്ള അപേക്ഷ നൽകാതിരുന്നാൽ പിന്നീട് വരുന്ന കാലതാമസം കുറവാക്കിത്തരണമെന്നോ സമയത്തിൽ ഇളവ് നൽകണമെന്നോ ഉള്ള അപേക്ഷകൾ പരിഗണിക്കാൻ കഴിയില്ല. കേരള ഹൈക്കോടതി വിധിക്കുശേഷം പുറപ്പെടുവിച്ച രണ്ടായിരത്തിയെട്ടിലെ വിജ്ഞാപനത്തിൽ പറയുന്ന പോലെ മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് സർക്കാർ ഊന്നിപ്പറയുന്നത്. സർവീസ് ബുക്കിലെ ജനനത്തീയതി തിരുത്തുകയെന്നത് ജീവനക്കാരുടെ അവകാശമല്ല, അവർക്ക് ഉചിതമായ സാഹചര്യത്തിൽ നൽകുന്ന ആനുകൂല്യമാണ്. തങ്ങളുടെ ജനനത്തീയതി തെറ്റായാണ് സർവീസ് ബുക്കിൽ ചേർത്തിരിക്കുന്നത് എന്ന വാദം ഉന്നയിക്കാൻ ജീവനക്കാരെ പൊതുവെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. ഈ കർശന സമീപനം ഒരാളുടെ ജോലിയുടെ തുടക്കത്തിൽ തന്നെ ഇത്തരം വിവരങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യത്തിനു അടിവരയിടുന്നതാണ്. പാസ്പോർട്ടിലെ ജനനത്തീയതി തിരുത്താനുള്ള നടപടിക്ക് കാലങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തിയെട്ടിനു മുൻപ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവുകളെ അടിസ്ഥാനമാക്കിയായിരുന്നു തിരുത്തൽ നടത്തിയിരുന്നത്. നിലവിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനങ്ങൾ അനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾക്ക് നേരിട്ട് പാസ്പോർട്ട് നൽകുന്ന അധികാരികളെ സമീപിച്ചു പാസ്പോർട്ടിലെ ജനനത്തീയതി തിരുത്താനാവും. ആവശ്യമെങ്കിൽ അവർക്കു സിവിൽ കോടതിയെ സമീപിച്ചു ഒരു പ്രഖ്യാപന ഉത്തരവ് നേടാവുന്നതാണ്. ഇത് പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് ജനനതീയതി തിരുത്തുന്നതിനുള്ള നടപടി ലളിതമാക്കുകയും കുറച്ചുകൂടി നേരായ മാർഗത്തിൽ തിരുത്തൽ നടത്തിക്കിട്ടാനിടയാക്കുകയും ചെയ്യുന്നു. ജനനമരണ രജിസ്റ്ററിൽ ജനനതീയതി തിരുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലെ കേരള ജനന മരണ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലെ പതിനൊന്നാം ചട്ടപ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമത്തിലെ പതിനഞ്ചാം വകുപ്പ് പ്രകാരവുമാണ്.
ഈ വകുപ്പുകൾ ജനനമരണ രജിസ്റ്ററിൽ തെറ്റ് തിരുത്തുന്നതിന് രജിസ്ട്രാർക്കു അധികാരം നൽകുന്നു. നിസ്സാരമായ ക്ലറിക്കൽ പിശകുകൾ രജിസ്ട്രാർക്ക് അന്വേഷണം നടത്തി തിരുത്തി നൽകാവുന്നതാണ്. സാരമായ തിരുത്തലുകൾ ആവശ്യം വരുന്ന സാഹചര്യത്തിൽ കാര്യസാഹചര്യങ്ങളെക്കുറിച്ചു രണ്ട് വിശ്വസ്തരായ ആൾക്കാരുടെ പക്കൽ നിന്നും സത്യവാങ്മൂലം കിട്ടിയതിനുശേഷം തിരുത്തൽ നടപടി സ്വീകരിക്കാവുന്നതാണ്. എല്ലാ തെറ്റു തിരുത്തലുകളെക്കുറിച്ചും സംസ്ഥാന സർക്കാരിനോ നിർദ്ദേശിക്കപ്പെട്ട ഉദ്യോഗസ്ഥനോ റിപ്പോർട്ട് നൽകേണ്ടതാണ്. കൃത്രിമ വിവരങ്ങൾ രജിസ്റ്ററിൽ ചേർക്കപ്പെട്ടതായി കണ്ടെത്തിയാൽ നടപടിയെടുക്കുന്നതിനു മുൻപായി രജിസ്ട്രാർ അക്കാര്യം ചീഫ് രജിസ്ട്രാർ നിയോഗിച്ച ഉദ്യോഗസ്ഥനെ അറിയിക്കേണ്ടതാണ്. ജനന മരണ രജിസ്റ്ററിൽ സ്വാഭാവികമായി വരുന്ന തെറ്റുകൾ തിരുത്താൻ നിയമം അനുവദിക്കാറുണ്ട്. വ്യക്തികൾക്ക് അത്തരം തെറ്റ് തിരുത്താനുള്ള അപേക്ഷകൾ അവ സ്വീകരിക്കാനും പരിശോധന നടത്താനും നിയോഗിക്കപ്പെട്ട രജിസ്ട്രാർക്കു നൽകാവുന്നതാണ്. ഈ നടപടി വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിന്റെ പല തലങ്ങളിലും നിർണായകമായ ഔദ്യോഗിക ജനന റെക്കോർഡുകൾ തിരുത്തുന്നതിന് സഹായകമാകുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ, ജനനമരണ രജിസ്റ്ററിലെയും പാസ്പോർട്ടിലെയും ജനനത്തീയതി തിരുത്തുന്നതിന് മാർഗങ്ങളുണ്ട്. എന്നാൽ ഒരു സർക്കാർ ജീവനക്കാരന്റെ സർവീസ് ബുക്കിലെ ജനനതീയതി അയാൾ സർവീസിൽ പ്രവേശിച്ച അഞ്ചു വർഷം കഴിഞ്ഞാൽ തിരുത്താനാവില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.